സർവകാര്യേഷു.
നമസ്കാരം. ഈ 9 നക്ഷത്ര ജാതകർക്ക് കുറേ നാളുകളായി തടസ്സങ്ങൾ മാത്രമായിരുന്നു. എന്തിനുമൊരു അഭിവൃദ്ധിയില്ലായ്മ, ഏതൊരു കാര്യത്തിനിറങ്ങി പുറപ്പെട്ടാലും അവിടെയൊക്കെ തടസ്സങ്ങൾ സംഭവിക്കുക, ഒരു ഉയർച്ചയും ജീവിതത്തിൽ വന്നു ചേരാതിരിക്കുക. കുറച്ച് നാളുകളായി ഇങ്ങനെ അനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങൾ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഈ 9 നക്ഷത്രജാതകർക്ക് ഒരു അത്ഭുതം സംഭവിക്കാൻ പോവുകയാണ്. ഇവർ അനുഭവിക്കാത്ത ദുഃഖമില്ല, ദുരിതമില്ല, സങ്കടമില്ല. അത്രയ്ക്കും ഇവർ അനുഭവിക്കുന്നുണ്ട്. ഒരു കാര്യത്തിലും ഒരു ഉയർച്ചയില്ലായ്മ, എന്ത് കാര്യത്തിലും തടസ്സം. അത് ധനപരമായിട്ടുള്ള കാര്യമാണെങ്കിലും മാനസിക കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും ഈ നക്ഷത്രജാതകർക്ക് കഷ്ടപ്പാടിൻ്റെ അങ്ങേയറ്റം തന്നെയായിരുന്നു. എന്നാൽ ഇവർക്കൊരു മാറ്റം വന്നു ചേരുന്നു. ഒരു നല്ല മാറ്റം ഇവർക്ക് വന്നു ചേരുന്നു. ഏറിയാൽ 21 ദിവസത്തിനകം ഇവരുടെ കഷ്ടപ്പാടുകളൊക്കെ മാറി നല്ല ഒരു അഭിവൃദ്ധി ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവരുടെ ദുഃഖദുരിതങ്ങളൊക്കെ മാറും, സങ്കടങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. എവിടെയൊക്കെ ഇവർ പരാജയപ്പെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ ഇവർ വിജയിക്കും. ഇവരെ പലപ്പോഴും പലയിടത്തും ചവിട്ടിത്താഴ്ത്തിയിട്ടുണ്ട്. പലവിധ കഷ്ടപ്പാടുകളും ഇവർ അനുഭവിച്ചിട്ടുണ്ട്. ഇവർ അനുഭവിക്കാത്തതായി ഇനി വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചാൽ കൈമലർത്തി കാണിക്കത്തേയുള്ളൂ. അത്രയ്ക്കും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളുമായിരുന്നു ഈ നക്ഷത്രജാതകർക്ക്. ഇവർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. പരമേശ്വരന്റെ അനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ നിങ്ങളൊന്നുറപ്പിച്ചോ, നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സമയം തുടങ്ങുകയായി. അത് നിങ്ങളുടെ മകനോ മകളോ മരുമകനോ ഭാര്യയോ അച്ഛനോ അമ്മയോ ആരുമായിക്കൊള്ളട്ടെ, ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ അവിടെ സൗഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ജ്യോതിഷം അങ്ങനെയാണ്. ചില ഗോചരഫലങ്ങൾ നമുക്ക് അനുകൂലമായി വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒട്ടനവധി ഭാഗ്യാനുഭവങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ഒന്നിനു പിറകെ മറ്റൊന്നായി. ദുഃഖങ്ങളൊക്കെ പമ്പ കടക്കും, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഈ വരുന്ന ഞായറാഴ്ച ഒരു പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണം. ചൊവ്വാഴ്ചയും പൂജയുണ്ട്.
പേരും ജന്മനക്ഷത്രവും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ഞാനിത് എഴുതിയെടുക്കും. എഴുതിയെടുത്തിട്ട് ഞായറാഴ്ചയിലെയും ചൊവ്വാഴ്ചയിലെയും വെള്ളിയാഴ്ചയിലെയും പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉയർച്ചയിൽ എത്താൻ സാധിക്കും. ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, ഒത്തിരി ഒത്തിരി സൗഭാഗ്യത്തിലേക്ക് പോകുന്ന ആ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രം തന്നെയാണ്. ആയില്യം നക്ഷത്ര ജാതകർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജ്യോതിഷം അങ്ങനെയാണ്. ചില പ്രത്യേക ഗോചരഫലങ്ങൾ നമുക്ക് അനുകൂലമായി വരുമ്പോൾ നമ്മുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. 3-ൽ കേതു, അഷ്ടമത്തിൽ ശനി, 9-ൽ രാഹു, 10-ൽ കുജൻ, 11-ൽ ആദിത്യൻ, ബുധൻ, വ്യാഴം, ശുക്രൻ എന്നിവയാണ് ഗ്രഹനില. ഈ ഗ്രഹനില അനുസരിച്ച് നോക്കുകയാണ് എങ്കിൽ ഭാഗ്യത്തിൻ്റെ തുടക്കം ഇവിടെ ആരംഭിക്കുകയായി. ആയില്യ നക്ഷത്ര ജാതകരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ആയില്യ നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇനി ഉയർച്ചയുടെ കാലഘട്ടമാണ്. ആയില്യ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പറയുകയാണ് എങ്കിൽ ഇവർ ഒരുപാട് അനുഭവിച്ചു. ഇനി അനുഭവിക്കാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയായിരിക്കും അവരുടെ മറുപടി. കാരണം അത്രയ്ക്കേറെ കഷ്ടപ്പാടായിരുന്നു. ഒരു രീതിയിലും ഒരു സ്വസ്ഥതയും സമാധാനവും അനുഭവിച്ചിട്ടില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. എന്നാൽ ആയില്യം നക്ഷത്ര ജാതകർക്ക് ഇനി നല്ല സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അത് മറ്റൊരാളുടെ രൂപത്തിലാകും ഇവർക്ക് ആ ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുക. അതൊരു സുഹൃത്താകാം, ഒരു ബന്ധുവാകാം, അല്ലെങ്കിൽ മറ്റൊരാളാകാം. ആയില്യം നക്ഷത്ര ജാതകർ മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തണം. മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും മനസ്സിലോർത്ത് സങ്കടപ്പെടാതെ വരാനിരിക്കുന്ന നല്ല കാലത്തെ ഓർത്ത് പ്രാർത്ഥനയുമായി മുന്നോട്ട് പോവുക. ആയില്യം നക്ഷത്ര ജാതകർക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയം തന്നെയാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഇനി വന്നു ചേരും. രക്ഷപ്പെടേണ്ടവരാണ് നിങ്ങൾ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ശത്രുക്കൾ ഉണ്ടായിട്ടുള്ള സമയമാണ്. ഏതൊരു കാര്യത്തിന് പുറപ്പെട്ടാലും അവിടെയൊക്കെ തടസ്സങ്ങളായിരുന്നു. പലയിടത്തും പരാജയപ്പെട്ടിട്ടുണ്ട്, പലയിടത്തും അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇവരുടെ സമയം മാറുന്നു. ഇവർക്ക് നല്ല കാലം വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി അനിഴം നക്ഷത്ര ജാതകർ ഇനി ഒരുപാട് രക്ഷപ്പെടും. ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി അനിഴം നക്ഷത്ര ജാതകർ രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാന് മുന്നിൽ ഏത്തമിട്ട് പ്രാർത്ഥിക്കണം. അനിഴം നക്ഷത്ര ജാതകർ സകല ദുരിതവും മാറിക്കിട്ടും. നിങ്ങൾ ഇതുവരെ അനുഭവിച്ച എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും അനിഴം നക്ഷത്ര ജാതകർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അനിഴത്തിൻ്റെ നല്ല സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നു. 4-ൽ ശനിയാണ്, 5-ൽ രാഹുവാണ്, 6-ൽ കുജനാണ്, 7-ൽ ആദിത്യനും ബുധനും വ്യാഴവും ശുക്രനും, 11-ൽ കേതുവാണ്. ഇതാണ് ഗ്രഹസ്ഥിതി. ഇത് വലിയ വലിയ ഉയർച്ചയിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കും. അപ്പോൾ അനിഴം നക്ഷത്ര ജാതകർ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. വരുന്ന 21 ദിവസത്തിനകം അനിഴം നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഓം നമഃ ശിവായ മന്ത്രം ചൊല്ലുക. തീർച്ചയായും വലിയ അഭിവൃദ്ധി, വലിയ നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ പൂരാടം നക്ഷത്ര ജാതകർ കുറിച്ചിടുക. ഒത്തിരി നേട്ടമാണ്. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടുന്നു. പ്രതാപവും പ്രൗഢിയും വന്നു ചേരുന്നു. വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരുന്നു. കാർ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരുന്നു. ജീവിതത്തിൽ അനുഭവിക്കാത്ത ദുഃഖമില്ല ഇവർ. ഇവർക്ക് ഒരുപാട് സങ്കടങ്ങളായിരുന്നു. എന്നാൽ അതൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുകയാണ്. പൂരാടം നക്ഷത്ര ജാതകർക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആശ്ചര്യപ്പെടുത്തുന്ന പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. വീട്ടിലും മനസ്സിലും സ്വസ്ഥത കിട്ടുന്ന പല കാര്യങ്ങളും ഇവർക്ക് നടക്കും. എല്ലാ രീതിയിലും നേട്ടമാണ്. മുൻകോപമൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകണം അനിഴം നക്ഷത്ര ജാതകർ. തീർച്ചയായും രക്ഷപ്പെടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഓം ഗം ഗണപതേ നമഃ എന്ന മന്ത്രം ചൊല്ലുക. തീർച്ചയായും പൂരുരുട്ടാതി നക്ഷത്ര ജാതകരുടെ ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്നു. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും ഒത്തിരി അനുഭവിച്ചു, ഇനി അനുഭവിക്കാൻ വല്ലതുമുണ്ടോ എന്ന് പൂരുരുട്ടാതിയോട് ചോദിച്ചാൽ അവർ പറയുന്നത്, ഞാൻ അനുഭവിച്ചു കഴിഞ്ഞില്ലയോ, ഇനി എന്താ അനുഭവിക്കാൻ, ദൈവം എനിക്ക് ഇത്രയും തന്നില്ലയോ. പക്ഷേ നിങ്ങളുടെ സമയം മോശമായിരുന്നു, അതുകൊണ്ടായിരുന്നു നിങ്ങൾ ഇത്രയും കാലം ഈ ദുരിത ദുഃഖങ്ങൾ അനുഭവിച്ചത്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്കും ഭാഗ്യത്തിലേക്കും പൂരുരുട്ടാതി നക്ഷത്ര ജാതകർ എത്തും. ലഗ്നത്തിൽ രാഹു, 2-ൽ കുജൻ, 3-ൽ ആദിത്യൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, 7-ൽ കേതു, 12-ൽ ശനി. ഇതാണ് ഗ്രഹനില. ഗ്രഹനില വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കേണ്ട സമയമാണ്.
ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ജീവിതത്തിൽ കൊതിച്ചതൊക്കെ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ഇനി നേടിയെടുക്കാൻ കഴിയും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും പൂരുരുട്ടാതി നക്ഷത്രം എത്തും, ഉറപ്പാണ്. നിങ്ങളുടെ ജീവിതം മാറി മറിയും. നിങ്ങൾ കൊതിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായും ഗണപതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലട അഭിഷേകം നടത്തുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് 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 ഭാഗ്യങ്ങൾക്ക് കാരണമാകും. ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. അതൊക്കെ വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും. ഇനി നിങ്ങളുടെ അഭിവൃദ്ധിയുടെ സമയമാണ്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്ര ജാതകർ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുകയാണ്. ഒത്തിരി അനുഭവിച്ചു, ഇനി അനുഭവിക്കാൻ വല്ലതും ബാക്കി ഇല്ല എന്ന് തന്നെ പറയാം. അത്രയേറെ കഷ്ടപ്പാടായിരുന്നു, അത്രയേറെ ദുഃഖമായിരുന്നു. ഏതൊരു കാര്യത്തിന് പോയാലും തടസ്സം. എവിടെയൊക്കെ തടസ്സമുണ്ടോ അതെല്ലാം ചോതി നക്ഷത്ര ജാതകരുടെ പുറകെ വരും എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം ഇത്രയും കാലം. എന്നാൽ വരുന്ന 21 ദിവസത്തിനകം ചോതി നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ സൗഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നടക്കാൻ പോവുകയാണ്. ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ ത്രിമധുരം നേദിച്ച് പ്രാർത്ഥിക്കുക. ത്രിപുരസുന്ദരി മന്ത്രപുഷ്പാഞ്ജലി കൂടി കഴിക്കുക. അതൊക്കെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്ക് നേട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങളുടെ നല്ല സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്, രക്ഷപ്പെടേണ്ട സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. കടങ്ങളൊക്കെ തീരുന്നു തിരുവാതിര നക്ഷത്ര ജാതകർക്ക്. ജീവിതത്തിൽ അനുഭവിച്ച കടവും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി തിരുവാതിര നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണ് എങ്കിൽ 4-ൽ കേതുവും 9-ൽ ശനിയും 10-ൽ രാഹുവും 11-ൽ കുജനും 12-ൽ ആദിത്യനും ബുധനും വ്യാഴവും ശുക്രനും. ഇതാണ് ഗ്രഹനില. ഈ ഗ്രഹനില വെച്ച് നോക്കുകയാണ് എങ്കിൽ കടങ്ങൾ തീരുന്നു. അതുപോലെ തന്നെ ധാരാളം ധനം വന്നു ചേരുന്നു. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ അവസാനിക്കുന്നു. കാർത്തിക നക്ഷത്ര ജാതകർക്കും മറിച്ചല്ല, അവർക്കും ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. മഹാദേവനെ പ്രാർത്ഥിക്കണം. മഹാദേവനെ പ്രാർത്ഥിക്കുക വഴി നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും, ശംഭോ മഹാദേവ, നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും മാറിക്കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഭരണി നക്ഷത്രം. പരമേശ്വരനോട് സങ്കടങ്ങൾ തുറന്നു പറയുക. പരമേശ്വരൻ്റെ ക്ഷേത്ര സന്നിധിയിൽ പോയി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറും. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഒരുപാട് ഭാഗ്യമാണ്, ഒരുപാട് നേട്ടങ്ങളാണ്. ആഗ്രഹിച്ചതൊക്കെയും നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും, ഉറപ്പാണ്.
നിങ്ങൾ എത്ര നാളുകളായി ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണോ ആ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറാൻ പോവുകയാണ്. ലഗ്നത്തിൽ കുജനും 2-ൽ ആദിത്യനും ബുധനും വ്യാഴവും ശുക്രനും 6-ൽ കേതുവും 11-ൽ ശനിയും 12-ൽ രാഹുവും. ഇതാണ് ഇവരുടെ ഗ്രഹസ്ഥിതി. ഭരണി നക്ഷത്ര ജാതകരുടെ രക്ഷപ്പെടാൻ കഴിയേണ്ട സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും 21 ദിവസത്തിനകം ഇവർക്ക് മാറിക്കിട്ടും. ഇവർ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടക്കും. അതുപോലെ ചിത്തിര നക്ഷത്രം വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ചിത്തിര നക്ഷത്ര ജാതകർ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ദുരിത ദുഃഖങ്ങളൊക്കെ മാറണം. ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരണം. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കണം. തീർച്ചയായും നിങ്ങൾക്ക് അതിന് കഴിയും. ചിത്തിര നക്ഷത്ര ജാതകരുടെ നല്ല സമയമാണ്. ജീവിതത്തിലെ ഉയർച്ചയുടെ സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. നിങ്ങൾ രക്ഷപ്പെടുന്ന സമയമാണ്. നിങ്ങൾക്കൊരു വലിയ ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. ഇത് നിങ്ങളുടെ വീട്ടിലുള്ള ആരാണെങ്കിലും ചിത്തിര നക്ഷത്ര ജാതകരായ ഭാര്യയോ അമ്മയോ അച്ഛനോ അതല്ലെങ്കിൽ മറ്റ് ബന്ധുക്കളോ വീട്ടിൽ ഉള്ളവരാണ് എങ്കിൽ തീർച്ചയായും ഈ സൗഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം സംഭവിക്കും. മഹാദേവനെ പ്രാർത്ഥിക്കണം. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറുപടി തരുന്നതാണ്. ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി, അതെത്ര വലിയ കഷ്ടപ്പാടാണെങ്കിലും അതൊക്കെ മാറി ജീവിതത്തിൽ ഒത്തിരി ഉയർച്ച വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.